ചെമ്പനീർ പൂവിൻ്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര നമ്മുടെ വർഷ അവിടെ നിൽക്കുമ്പോൾ വർഷ ഇങ്ങനെ എന്തോ സെൽഫിയൊക്കെ എടുത്ത് കളിക്കുകയായിരുന്നേ. അപ്പോൾ വർഷ പറഞ്ഞു, അമ്മ എനിക്കൊരു ജ്യൂസ് വേണമെന്ന്. അപ്പം നമ്മുടെ വർഷ, നിനക്ക് ജ്യൂസ് വേണോ? നിനക്ക് ജ്യൂസ് ഞാനിപ്പോൾ ശരിയാക്കി തരാം എന്നിട്ട് രേവതി നമ്മുടെ വർഷക്കൊരു ജ്യൂസ് കൊടുത്തെന്നിട്ട് രേവതിയോട് പറഞ്ഞു കേട്ടോ. രേവതി ഓടിപ്പോയി ജ്യൂസൊക്കെ ആക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നത്. രേവതി ആണ് എന്ത് കാര്യം പറയാം, രേവതി എന്ത് കാര്യവും ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പക്ഷേ സച്ചി അറിഞ്ഞാൽ അത് പ്രശ്നം കേട്ടോ. അങ്ങനെ രേവതി ജ്യൂസൊക്കെ റെഡിയാക്കാൻ വേണ്ടി അടുക്കളയിൽ പോയി. അങ്ങനെ നമ്മുടെ വർഷക്ക് ജ്യൂസുമായിട്ട് വരുന്നതിന് മുന്നേ നമ്മുടെ ശ്രുതി അവിടെ എത്തി കേട്ടോ. നീ എന്താ ജ്യൂസ് എടുത്ത് കുടിക്കുന്നത്? അത് നിനക്കുള്ള ജ്യൂസല്ല, അത് വർഷക്കുള്ള ജ്യൂസാണ് എന്ന് പറഞ്ഞു. അപ്പം അത് നമ്മളെ സച്ചി കേട്ടോ കേട്ടോ. സച്ചി പറഞ്ഞു, രേവതി നമ്മുടെ പൗഡർ ഏട്ടത്തി അമ്പത്തിരണ്ട് പവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ പൗഡർ ഏട്ടത്തിക്ക് ഈ ജ്യൂസ് കിട്ടിയാണ്, നീ ഒരു അമ്പത്തിനാല് പവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ രേവതിക്കും കിട്ടിയേനെ ഒരു ജ്യൂസ് എന്നുണ്ട്. നമ്മുടെ ചന്ദ്ര ആകെ മൊത്തം കളിയാക്കുക കേട്ടോ സച്ചി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാണ്, എല്ലാവരും മറക്കാതെ കാണുക. ചന്ദ്രയെ വാരി എറിയുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Thank you.